ആ, വളരെയധികം സന്തോഷം. ഇന്ന് മാജിക് ഫ്രെയിംസ് പുതിയൊരു സിനിമയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഞാൻ വിളിച്ചിട്ട്, ഞങ്ങൾ വിളിച്ചിട്ട് ഇന്ന് ഇവിടെ വന്ന എല്ലാവരോടും ഞങ്ങളുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഇന്ന് ഈ ഫംഗ്ഷന് കൂടുതൽ പ്രൊഡ്യൂസേഴ്സ് ഈവൻ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ സിനിമകൾ എടുക്കുമ്പോൾ എപ്പോഴും പ്രൊഡ്യൂസേഴ്സാണ് ഇപ്പോൾ, അതായത് ഹീറോസ്. കാര്യം കൂടുതൽ എന്താ പറയുക, ധൈര്യം കാണിച്ച് അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് കൂടുതൽ വന്ന് മറ്റ് സിനിമകൾക്ക് വേറെ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളാണ്. അപ്പോൾ ഇതൊരു പുതിയ തുടക്കം കുറിക്കുകയാണ്. കാരണം മാജിക് ഫ്രെയിംസ് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യം മുതലേ ഒരു പുതിയ ആളുകളെ, അതായത് ഫെമിലിയർ, ഇപ്പൊ ഒരാളുടെ പേര് പറയുമ്പോഴേ, ഇപ്പം ഐശ്വര്യയുടെ പേര് പറയുമ്പോഴേ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ അഭിനയിച്ച ഐശ്വര്യ എന്ന് പറയണം. അപ്പം അതൊരു രണ്ടു സിനിമകൾ കഴിയുമ്പോൾ അതിന്റെ ആവശ്യമില്ല. ഐശ്വര്യ എന്ന് പറയുമ്പോൾ ഏത് ഐശ്വര്യ എന്ന് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഒരു ഐഡന്റിറ്റി വന്ന ആർട്ടിസ്റ്റുകൾ കുറവായിട്ടുള്ള ആ, സിനിമ എടുക്കുകയാണ് മെറി ബോയ്സിലൂടെ. അപ്പം ഈ ഒരു സിനിമ സക്സസ് ആയിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു പതിനഞ്ച് സിനിമകൾ മാജിക് ഫ്രെയിംസിലൂടെ പുതിയതായിട്ട് ഉള്ള ആർട്ടിസ്റ്റുകളെ വെച്ച് പലരിലൂടെ ഇപ്പൊ ഞങ്ങളൊക്കെ, അതായത് ഇനിയൊക്കെ അങ്ങോട്ട് ചിലപ്പോൾ പല പ്രൊഡ്യൂസേഴ്സ് എന്താ പറയുക, ആ, ഒരുമിച്ചായിരിക്കും ചിലപ്പോൾ ടൈപ്പ് ചെയ്തിപ്പോ ഞാനും ആന്റണി ചേട്ടനോ അല്ലെങ്കിൽ എബ്രഹാം ചേട്ടനോ ആന്റണി അൽവിൻ ആന്റണി, അങ്ങനെ പല പ്രൊഡ്യൂസേഴ്സ് ഫ്രണ്ട്ഷിപ്പ് ചേർന്നിട്ട് കുറെ അധികം പ്രൊഡക്ഷൻസ് വേണമെങ്കിൽ സംഭവിക്കാം ഇനി അങ്ങോട്ടൊക്കെ. അപ്പോ മാറ്റങ്ങളെല്ലാം എടുത്തു ഇപ്പൊ ഈ തെലുങ്ക് ഇൻഡസ്ട്രി ഒക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയാം, നമ്മൾ പുതിയ ആർട്ടിസ്റ്റുകളെ ഒരുപാട് പ്രൊമോട്ട് ചെയ്ത് അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പുതിയ ആർട്ടിസ്റ്റുകളുടെ സിനിമകൾ വരുന്നുണ്ട്. അപ്പം ആളുകൾ സിനിമാ പ്രേമികൾ കൂടുതലാണ്. ആക്ച്വലി എല്ലാ സിനിമകളും വന്നു കഴിഞ്ഞാൽ കാണണം എന്നുള്ള സിനിമാ പാഷൻ ഏറ്റവും കൂടുതലുള്ള ഒരു ഇൻഡസ്ട്രിയും കൂടെയാണ് തെലുങ്ക് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ്. അപ്പൊ അതുപോലെ ഒക്കെ കണ്ടുകൊണ്ടിട്ടാണ് ഈ സിനിമേനെ സമീപിച്ചത്. തീർച്ചയായിട്ടും ഈ സിനിമ എടുക്കുക എന്ന് പറയുമ്പോൾ എല്ലാ സിനിമകളും എടുക്കുമ്പോഴും അതിൻ്റെ അകത്ത് ഒരു റിസ്ക് ഉണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു സിനിമ എടുക്കുമ്പം തീർച്ചയായിട്ടും ആ, ഇതിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് ഇതിന്റെ മെയിൻ ബാക്ക് ബോൺ എന്ന് നൂറ് ശതമാനവും വിശ്വസിക്കുന്നു. ശ്രീപ്രസാദ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ആ, മഹേഷ് ആയിക്കോട്ടെ, നമ്മുടെ അടുത്ത് ഇത് അവതരിപ്പിച്ചപ്പോൾ ഒരു ചുമ്മാ ഒരു സബ്ജക്റ്റിനെ നമ്മൾ കയറി പരീക്ഷിക്കാന്ന് ഓർത്ത് അങ്ങനെ കളയാനായിട്ടുള്ള പൈസയൊന്നും നമ്മുടെ കയ്യിൽ ഇല്ല. പരീക്ഷണം എടുക്കാം, ഈ സബ്ജക്റ്റ് തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ മുന്നിൽ കൊണ്ടുവരാം. ഇത് ഇന്നത്തെ ആ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ആ, എന്താ പറയുക, ന്യൂ ജനറേഷൻ സിനിമയാണ് എന്ന് വിശ്വസിക്കുകയും ഇതിനകത്തെ കുറേ കാര്യങ്ങൾ എന്താ പറയുക, ഒന്ന് ഒരു ഇമോഷനിലൂടെ ടച്ച് ചെയ്തൊക്കെ പോവുകയും പിന്നെ ഇതൊരു ക്യാമ്പസ് സബ്ജക്റ്റും കൂടെയാണ്. അപ്പം ആ, അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് എന്ന് പൂർണ്ണമായിട്ടും ആ, വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇത് ആ, മഹേഷ് എന്ന് പറയുന്ന ആ, പുതു ഡയറക്ടർ മലയാള സിനിമയിലേക്ക് ഒരു വലിയ മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എൻ്റെ കസിൻ വഴിയാണ് മഹേഷ് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പം മഹേഷ് ഈ സബ്ജക്റ്റ് പറയുകയും അത് എനിക്കത് ഇഷ്ടപ്പെടുകയും എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പരിചയത്തിലുള്ള പലരുടെ അടുത്ത് മഹേഷ് എനിക്ക് തോന്നുന്ന ഒരുപാട് ആളുകളുടെ അടുത്ത് ഈ സ്ക്രിപ്റ്റുമായിട്ടൊന്ന് പോയി. കാരണം ഞാനൊരു ഒരു കമന്റ് പറയുമ്പോൾ അത് ചിലപ്പോൾ ശരിയാവണമെന്നില്ല, എൻ്റെ ജഡ്ജ്മെന്റ് തന്നെ കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ മഹേഷ് ഞാൻ പറഞ്ഞു, ഒരു പുതിയൊരു സിനിമ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ആൾക്കാരോട് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ അതുകൊണ്ട് ഞാനൊരു ഡൗട്ട് ചോദിക്കുമ്പോൾ എൻ്റെ ഒരു ഡൗട്ട് അല്ലാത്ത പല ഡൗട്ടുകൾ പലരിൽ കാണും. അപ്പൊ മഹേഷ് അങ്ങനെ എല്ലാവരുടെയും, എനിക്ക് തോന്നുന്നത് ഈവൻ സിഫയിൽ പഠിക്കുന്ന എല്ലാവരുടെ അടുത്ത് പോലും സ്ക്രിപ്റ്റ് റീഡിങ് നടത്തി അങ്ങനെ ഉള്ളവരുടെയൊക്കെ അടുത്ത് ഒപ്പീനിയനുകൾ എടുത്തിട്ട് അതെല്ലാം ഈ ചേർക്കാവുന്ന കാര്യങ്ങളെല്ലാം സ്ക്രിപ്റ്റിൽ ആഡ് ചെയ്യുകയും മാറ്റാവുന്ന കാര്യങ്ങളെല്ലാം മാറ്റുകയും അങ്ങനെയൊക്കെ ചേർത്തിട്ടുള്ള ഒരു സ്ക്രിപ്റ്റാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്നാൽ പോലും ഇതൊരു എന്താ പറയുക, സിനിമ എന്ന് പറയുന്നത് മാജിക്കാണ്. നമ്മൾ സിനിമ ഇറങ്ങുന്നതിനപ്പുറം പല തരത്തിലുള്ള ഡയലോഗുകൾ അടിക്കുമെങ്കിലും സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് റിസൾട്ട് ഉണ്ടായാൽ മാത്രമാണ് സിനിമയ്ക്കുള്ള പ്രത്യേകത. അപ്പം എല്ലാവരും സിനിമ മാക്സിമം പരിശ്രമിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഈ സിനിമ ഒരു വലിയ വിജയമായി മാറണം എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആവശ്യം. കാരണം ഒരുപടി പുതിയ താരങ്ങൾ അല്ലെങ്കിൽ ടെക്നീഷ്യൻസ് എല്ലാം ഇതിന്റെ പിന്നിലുണ്ട്. അപ്പം പിന്നെ ഒരു സ്ട്രോങ് ആയിട്ട് ഉള്ളതെന്ന് പറയുന്നത് മാജിക് ഫ്രെയിംസ് എന്ന് പറയുന്ന ഒരു കമ്പനി കുറെ പടങ്ങൾ ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് ഇവർക്ക് മുന്നിലുള്ളത്. അപ്പൊ അതുകൊണ്ടിട്ട് അതിന്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഈ സിനിമ പുറത്തു വരും. ഒരു വലിയ സിനിമ ഇറക്കുന്നതിനേക്കാളും മുകളിൽ നമ്മൾ ഈ സിനിമ മാർക്കറ്റ് ചെയ്ത് നമുക്ക് പ്രേക്ഷകരുടെ അടുത്ത് എത്തിക്കാൻ പറ്റും. അത് ഏറ്റവും വലിയ, ഇപ്പൊ നമ്മൾ സ്റ്റാർ ആണെങ്കിൽ ഇത് ഈ സിനിമയുടെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് ഇതിന്റെ പിന്നിൽ നിൽക്കുന്ന ടെക്നീഷ്യൻസ് ആണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് ഇപ്പൊ പ്രേമലുവിന്റെ എഡിറ്റർ ഉണ്ട്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ട്. ശക്തമായ സ്ട്രോങ് ആയിട്ടുള്ള കഴിവുള്ള മിടുക്കരായിട്ടുള്ള ടെക്നീഷ്യൻസ് ആണ് ഈ സിനിമയുടെ സ്ട്രോങ് ബാക്ക് ബോൺ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചാണ് നമ്മൾ ഈ ഇങ്ങനെ ഒരു പുതിയ സിനിമ ഏൽപ്പിക്കുന്നത്. അപ്പം മാജിക് ഫ്രെയിംസിനോട് നിങ്ങളും അസോസിയേറ്റ് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി കുറച്ച് പരിപാടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലാഗായിട്ടുണ്ടെന്നൊക്കെ മനസ്സിലായി. പക്ഷെ അപ്പം അതൊക്കെ ക്ഷമയോടുകൂടി ഇരുന്ന് വാച്ച് ചെയ്യുകയും ശ്രവിക്കുകയൊക്കെ ചെയ്ത നിങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തോടെ നന്ദി പറയുകയാണ്. അപ്പോൾ ഒരു ഫോട്ടോ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞിട്ട് ശ്വേതയുടെ ഒരു സിംഗിൾ ഡാൻസോട് കൂടി പരിപാടി അവസാനിക്കുകയാണ്. ഇനി thank you. എല്ലാവരും ഒത്തിരി ലേറ്റ് ആയി പോയി, പരിപാടികൾ എല്ലാവരോടും സംസാരിച്ച് സംസാരിച്ച് കുറച്ച് ലേറ്റ് ആയി പോയി. എങ്കിലും ചിലത് ഇൻട്രസ്റ്റിംഗ് ഉണ്ടായിരുന്നു, ചിലത് ഇൻട്രസ്റ്റിംഗ് അല്ലാത്തതുണ്ടായിരുന്നു. കുറെ പേരുടെ പേരുകൾ മാറ്റി പറഞ്ഞു, സോറി പറഞ്ഞു, അങ്ങനെയൊക്കെ സമയം പോകണ്ടായിട്ട് വന്നു. അപ്പോൾ എനിവേ എല്ലാവരോടും മാജിക് ഫ്രെയിംസിന്റെ പേരിലുള്ള, മാജിക് ഫ്രെയിംസ് എന്ന് പറയുന്നത് ഞാൻ എന്ന വ്യക്തിക്ക് ഒന്നും ഒരിക്കലും വളരാനായിട്ട് പറ്റത്തില്ല. എന്നേക്കാൾ കൂടുതൽ ബുദ്ധിയുള്ള, കഴിവുള്ള, സ്മാർട്ടുള്ള ആളുകൾ എൻ്റെ പിന്നിൽ, എൻ്റെ ഓഫീസിലായിട്ടായിക്കോട്ടെ, എൻ്റെ കൂടെ ആയിക്കോട്ടെ, ഇപ്പൊ ഈ നാല് അഞ്ച് സിനിമകൾ നടക്കുന്നുണ്ട്.
അവറാച്ചൻ ആൻഡ് സൺസ്, ഒരു ദുരൂഹ സാഹചര്യത്തില്, ആ ബേബി ഗേള്, സന്തോഷ് ട്രോഫി, ഇപ്പോ മെറി ബോയ്സ്. ഇതിലൊന്നും ഞാൻ ലൊക്കേഷനിൽ പോയിട്ടില്ല. ആകെ ഒരു പ്രാവശ്യം ഏതാണ്ടായിട്ട് പോയത്. അപ്പം ഇതെല്ലാം നോക്കി നടത്തുന്നത് ആ, അഖില്, സന്തോഷ്, ഇങ്ങനെയുള്ളവർ മാറി മാറിയാണ് ഓരോ പ്രൊഡക്ഷനിൽ നോക്കി നടത്തുന്നത്. ഇപ്പോൾ ഓഫീസ് ആയിക്കോട്ടെ നോക്കി നടത്തുന്നത് ഓരോരുത്തരുണ്ട്. അപ്പോൾ എല്ലാ തിയേറ്റർ ആയിക്കോട്ടെ നോക്കി നടത്തുന്നൊക്കെ ഓരോരുത്തരുണ്ട്. സ്റ്റുഡിയോ, സിഫ, എല്ലാം. അപ്പൊ ഇതിന്റെ പിന്നിൽ ഒരുപാട് പേര് എന്നേക്കാൾ കൂടുതൽ ഞാൻ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എന്റെ ഒപ്പം ഉള്ളത് കൊണ്ടിട്ടാണ്. അപ്പൊ അവരുടെ എല്ലാം പേരിലുള്ള thanks ഇന്ന് വന്നവർക്ക് ഞങ്ങൾ നേരുകയാണ്.
പിന്നെ ഫുട്ബോള് പിന്നെ ഫുട്ബോള്.
ആ ഫുട്ബോൾ നോക്കാനായിട്ട് എന്റെ അനിയനുണ്ട്, കുഴപ്പമില്ല. അപ്പൊ അവരുടെ എല്ലാം പേരിൽ നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ടിട്ട് ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്.